അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് കുരുവട്ടൂർ നൗഷാദ് മൗലവിയും ഒരു വാഫിയുമായി ഒരു ഇന്റർവ്യൂ നടന്നു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. വളരെ രസാവഹമായ ഒരു ഇന്റർവ്യൂ ആയിരുന്നത്. ആ ചോദ്യകർത്താവ് വാഫി ചോദിക്കുന്നൊരു ചോദ്യം ആദ്യം നമുക്ക് കേൾക്കാം.
അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തസവ്വുഫാണല്ലോ.
ഉം. ഉം. ഉം, അതെ.
പക്ഷേ അങ്ങ് വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ വിഭിന്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം. തീർച്ചയായും
ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരെ പഴിചാരലുകളോ ഇതൊക്കെയാണല്ലോ അങ്ങയുടെ
ആ ആ
അപ്പോൾ മറ്റുള്ളവരെ പഴിചാരലും
പ്രഭാഷണങ്ങളിൽ കാണുന്നത്.
ആ
കുറ്റപ്പെടുത്തലുമാണ് നിങ്ങളുടെ പ്രഭാഷണത്തിൽ കേൾക്കുന്നത് എന്ന് സത്യസന്ധമായൊരു ചോദ്യം ഇവിടെ വാഫി ഉന്നയിക്കുകയാണ്. എല്ലാ വട്ടൂരികളുടെ പ്രസംഗം കേൾക്കുന്നവർക്കും മനസ്സിലാകും, വെറും വ്യക്തി അധിക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും പിന്നെ വീമ്പളക്കലുകളുമാണ് ഇവരുടെ പ്രസംഗം. ഒരു തസവ്വുഫോ ഒരു ആത്മീയതയോ ഒരു മണ്ണാങ്കട്ടിയും അവരുടെ പ്രസംഗത്തിലില്ല എന്നുള്ളത് വാഫി ചോദിച്ചത് വളരെ കൃത്യമാണ്. ഈ ചോദ്യം ശരിക്കും നൗഷാദിന്റെ കുറിക്ക് കൊള്ളുന്ന ചോദ്യമാണ്. പക്ഷേ ഈ ചോദ്യത്തിന് നൗഷാദ് മറുപടി പറഞ്ഞത് അതിലേറെ രസ രസാവഹവും അതുപോലെ നമുക്ക് ഒരുപാട് ചിരിക്കാനുള്ളതുമാണ്. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വ്യക്തി അധിക്ഷേപം പ്രസംഗത്തിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് നൗഷാദിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ചിലപ്പോൾ നമ്മളെ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് അതിലേക്കാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത്. ഞാൻ നേരത്തെ എണ്ണിയല്ലോ, ഇസ്തിഗാസയിൽ ഇവർക്ക് മാറ്റം വന്നു, ഈ തവസ്സുൽ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും.
അതെ.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുഹറം ഒമ്പതിന് ഇവർ നടത്തിയിരുന്ന ഒരു പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു, എല്ലാ തങ്ങന്മാരെയും വിളിച്ചിട്ട് സാദാത്ത് സംഗമം, അതുവരെ മാറ്റി ഷിയാവെന്നുള്ള പേടിയാണ് അത്രേ കാരണം. അപ്പം ഈ വിഷയങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊരു അടിസ്ഥാന കാരണമുണ്ട്. ഏത് കാലത്തും ഒരു ആലിം, എല്ലാവരും ആലിം പ്രത്യേകിച്ചും അവരൊരു ആത്മീയ ഗുരുവിൻ്റെ പിൻബലത്തിലാകണം ഇതൊക്കെ പറയേണ്ടത്. അതാണ് തസവുഫ് എന്ന് പറയുന്നതിൻ്റെ ആകത്തുക. അതാണ് ഒരു ഗുരുവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുക എന്നുള്ളത്. ശംസുലമ നമ്മളെടുത്ത് പറയുന്നത് എന്താ? ശംസുലമ ഇവിടെ അത്രയും ആഴത്തിൽ ജ്ഞാനമുള്ള പണ്ഡിതനാണ് എന്നിരിക്കെ തന്നെ അന്നത്തെ ആത്മീയ ഗുരുവായ ഷെയ്ഖുൽ മശായിഖ് ഖുതുബുൽ ആലം മടവൂർ ഷെയ്ഖുന, അതേപോലെ പിന്നെ വടകര മുഹമ്മദാജി തങ്ങളുപ്പാപ്പ, അതുപോലെ തന്നെ സഈദ് സിറാജുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹും, അവരുമായുള്ള ബന്ധം ഏത് പണ്ഡിതനെ നമ്മൾ എടുത്തു നോക്കിയാലും ആ പണ്ഡിതന്മാരൊക്കെയും ഇങ്ങനെയുള്ള ഒരു
അയിലക്കാട്.
എ പി വിഭാഗത്തിന് ഒരുപാട് നിലപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതെന്തുകൊണ്ടാണ്? മശായിഖന്മാരുടെ കൈ പിടിക്കാത്തത് കൊണ്ടാണ്. ഞങ്ങൾക്കോ ഞങ്ങൾക്ക് നിലപാട് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, അത് അത് ഞങ്ങൾ മശായിഖന്മാരുടെ കൈ പിടിച്ചത് കൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ചോദ്യത്തിന്റെ ഉത്തരം എന്തായി? ഞങ്ങൾ മശായിഖന്മാരുടെ കൈ പിടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ തെറി പറയുന്നത് എന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ തെറി പറയുന്നതും അതുപോലെ കുറ്റപ്പെടുത്തലുകളൊക്കെ നിങ്ങൾ പ്രസംഗത്തിൽ നടത്തുന്നത്? ഇത് സൂഫി മാർഗമല്ലല്ലോ. ഏതൊരാൾക്കും ചിന്തിക്കുന്ന ഒരാൾക്കും മനസ്സിലാവും ഇത് സൂഫി മാർഗമല്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ വ്യക്തി അധിക്ഷേപം നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ മശായിഖന്മാരുടെ കൈ പിടിച്ചത് കൊണ്ടാണ്. എങ്ങനെയുണ്ട്? മശായിഖന്മാരെ കൈപിടിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തെറി അഭിഷേകങ്ങളും അതുപോലെ കുറ്റപ്പെടുത്തലുകളും നടത്തുന്നത് എന്നാണ് നൗഷാദ് പറയുന്നത്. വ്യക്തി അധിക്ഷേപം ഞങ്ങൾ നടത്താറില്ല എന്ന് നൗഷാദ് പറയുന്നത് അതൊന്നും കേട്ടോക്കാം നമുക്ക്.
വ്യക്തി ആക്ഷേപം നമ്മൾ നടത്താറില്ല. അത് നമുക്ക് ആദ്യം പറഞ്ഞു തന്നാ ഓലെ കുടുംബകാര്യമോ അതിന് അങ്ങനെയൊന്നും ചർച്ച അല്ല.
വ്യക്തിക്ഷേപം നമ്മൾ നടത്താറേ ഇല്ല, ആദർശം മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ. ഇനി നൗഷാദിന്റെ കുറച്ച് ആദർശ പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാം. വ്യക്തി അധിക്ഷേപം നടത്താറില്ല, ആദർശം മാത്രം ഞങ്ങൾ പറയും. ആദർശങ്ങളെ നമുക്ക് കുറച്ച് കേൾക്കാം.
ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നാണ്. മുഫ്തിയോ മുഫ്തിനോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാതെ അവിടെ കേട്ടെ.
മുഫ്തിയോ മുഫ്തിനോ തീരുമാനിക്കാം. ഉസ്താദിനെ സംബന്ധിച്ച്, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ സംബന്ധിച്ചാണ് പറയുന്നത്, മുഫ്തിനാണ്. നിങ്ങൾ ആലോചിക്കണം, ഇത്ര അധിക്ഷേപം നടത്തുന്ന ആളാണ്. ഇനി ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
താഹ തങ്ങൾ സഖാഫി അൻത അലൽ ഹഖ്. കളറ് ചോപ്പാക്കിയത് എന്തിനാ എനിക്കറിയില്ല കേട്ടോ. ഏ നിരീശ്വരവാദത്തിന്റെ ഏതെങ്കിലുമൊക്കെ പിൻഗാമികളാണോ അതും എനിക്കറിയില്ല.
ബഹുമാനപ്പെട്ട തോഹ തങ്ങൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചുവപ്പ് കളറിൽ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തതിന്റെ പേരിൽ അവൻ പറയുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട തോഹ തങ്ങൾ നിരീശ്വരവാദിയുടെ പിൻഗാമിയാണോ എന്ന് നമുക്കറിയില്ല, അങ്ങനെ സൂചിപ്പിക്കുക. നിങ്ങൾ ആലോചിക്കണം, അത് വ്യക്തി അധിക്ഷേപം നടത്തല്ല, ഫുൾ ആദർശമാണ് പറയുന്നത്. ഇനി നല്ലൊരു ആദർശം നിങ്ങൾ കേട്ടോളൂ.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
വ്യക്തി അധിക്ഷേപം അൻവരിയുടെ വക. ഇനി ഇവരുടെ ഷെയ്ഖ് തന്നെ, ഏ ഇവരുടെ ഷെയ്ഖ് എന്ന് പറയുന്ന ഹാഫിള് തന്നെ ലൈറ്റ് ഓഫ് ലൈറ്റ് ഓഫ് ആക്കിയതിന്റെ പേരിൽ വിളിക്കുന്ന തെറി നിങ്ങളൊന്ന് കേൾക്കാം. ദ്വാരക്കണ സമയത്ത് ലൈറ്റ് ഓഫ് ആക്കിയതാ. അപ്പൊ
പറയുന്നത് കേൾക്കുന്നതിൽ വേണം ആദ്യം പറയുന്നത്.
അതാണ് അവരുടെ സംസ്കാരം. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ തെറി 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 പ്രഭാഷകൻ എന്ന് പറയാൻ പറ്റുന്നത് തെറിയൂരാണ്. തെറിയൂരുടെ പ്രഭാഷണങ്ങളാണ് നമുക്ക് കേൾക്കാൻ പോകുന്നത്. തെറിയായിരിക്കും, എല്ലാവരും ഒന്ന് ചുവട് പൊത്തിയിരുന്നോളൂ.
ഇയാൾ ഏത് പമ്പിന്ന് എണ്ണടിക്കണ അന്തങ്കമ്മി? നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും കള്ളന്മാരാണ്, ദജ്ജാലൂന കദ്ദാബൂൻ. അത്
ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായിക്കൊണ്ട് അഹ്ലുബൈത്തിനോട് യാതൊരു ബഹുമാനവുമില്ലാതെ കളിയാക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അയാൾക്കെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടിത്തങ്ങൾ, മുട്ടിപ്പടിത്തങ്ങൾ, അത് ഷോർട്ട് ഫോം ആട്ടോ, കുറ്റം പറയലല്ലോ മുട്ടിത്തങ്ങൾ എന്നുള്ളത്. അപ്പോ ആ മുട്ടിത്തങ്ങളോട് നമ്മൾ ചോദിച്ചു,
പൈസ ഇതെല്ലാം കിട്ടി. അങ്ങനെ നാല് കോടി ഒപ്പിക്കേണ്ടത്. രണ്ടു കോടി ഏതായാലും മറ്റോൻ തന്നെ എടുത്തിട്ടുണ്ടാവും.
തൃശ്ശൂർ സമ്മേളനം നടത്തിയിൽ നാല് കോടി സംഘടിപ്പിച്ചതിൽ രണ്ട് കോടി ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് മുക്കിന്ന് പച്ചക്കളവ് പറയാം.
നാലല്ലേ ഇപ്പൊ ഒക്കുള്ളൂ.
ഇനി അപ്പോൾ ആദർശമാണ്, ഓരോ ആദർശം കേട്ടോളൂ നിങ്ങൾ.
ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസുലും ഫസുലും ഉണ്ടെങ്കിൽ, അനക്ക് നന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കണ ആൺകുട്ടിയാണെങ്കിൽ. എന്നിട്ട് മക്കത്ത് പോയിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യണ പണി എന്താ? ഇരുന്നിട്ട് രണ്ട് മൊയന്തേൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുക. ആ ചക്കിക്കൊത്ത ചങ്കരന, വക്ക് പൊട്ടിയ ചട്ടിക്ക് കാണാൻ മുറിഞ്ഞ കയ്യില്. എന്നിട്ടോ ഓട്ടമത്സരം നടത്തിയപ്പോ അയാൾ മുഴുവനും ബടായിയുടെ മൊയിലിയാരാ, മുഴുവനും കോമഡിയാ, വിടലിന വിടലൻ കബീറ. അപ്പളക്കപ്പോ ഓരോ കഥകളുണ്ട് മെനയണാളാ. ഈ കൂറ്റൻ പാര നിങ്ങക്ക് പാരായിട്ട് മാറിയാള്. വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്.
അപ്പൊ ഇവരുടെ ആദർശമാണ് ഇതൊക്കെ. ഇതാണ് വ്യക്തിഹത്യ ഞങ്ങൾ നടത്താറില്ല, ആദർശം പറയും, ഇത്ര ഞങ്ങൾ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞില്ലേ, ആ ആദർശമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇനി ഇന്റർവ്യൂയുടെ ബാക്കി ഭാഗം നമുക്കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം.
അടുത്ത കാലത്തായിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, കാര്യമായിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, പാണക്കാട് കുടുംബം, ഇവരെയൊക്കെ കാര്യമായിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതി, സത്യത്തിൽ നിങ്ങൾ ഈ സമൂഹത്തോട് വലിയൊരു കാപട്യല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഉം. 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 ഓ
ചോദിക്കാൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, മൊത്തത്തിൽ ഇപ്പോൾ എ പി വിഭാഗത്തു നിന്നായാലും മറ്റു വിഭാഗത്തു നിന്നായാലും ഒരു ഒറ്റപ്പെട്ട വിഭാഗം എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ഒരു വഴിയായിട്ട് ഇത് സ്വീകരിക്കുന്ന ആണോ എന്നുള്ളത്.
ഓ ആ ഓ ഓ ഉം. ആ കണ്ടെത്തിയതാണോ? അതിൻ്റെ മറുപടിയിലേക്കാണ്
അപ്പോൾ പിന്നെ ഇപ്പോൾ നൗഷാദ് ചെയ്യുന്നത് പാണക്കാട് സാദാത്യങ്ങളെയും ഷംസുലുലമയും പൊക്കി പറയുന്നു എന്നത് ഇതിൻ്റെ കാരണം എന്താണ്, ഇത് പിടിച്ചു നിൽക്കാനുള്ള ഒരു കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ നൗഷാദ് പറയുന്ന മറുപടി നിങ്ങൾ കേട്ടോളൂ.
പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യകാലത്ത് എ പി വിഭാഗത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്.
അതെ
അന്ന് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കറിയാലോ, അപ്പൊ നമുക്ക് വേറെ തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ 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 അതെ.
ശംസുൽ ഉലമയെ കുറിച്ച് അന്ന് ഇ കെ എന്നൊക്കെ ഇബിലീസിന്റെ കക്ഷി എന്ന് വരെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വളർന്നു.
പച്ച കളവാണ് ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ സംബന്ധിച്ച് ഇബിലീസാണെന്നും വ്യക്തി അധിക്ഷേപം നടത്തിയെന്നുമാണ്, അങ്ങനെയാണ് ഞങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടതെന്ന് പച്ച കളവ് പറയുകയാണ്. എന്ന് മാത്രമല്ല, അഹ്ലുസുന്നയുടെ നമ്മുടെ ഉസ്താദുമാർ ആരും തന്നെ ഷംസുൽ ഉലമയെയോ അവിടുത്തെ ഉസ്താദുമാരെയോ ഇത്തരത്തിൽ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ഒരു പാഠ്യവും ഒരു ഒരു ശൈലിയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ വഫാത്തായപ്പോൾ അബ്ദുറഹ്മാൻ കല്ലായി എഴുതിയ ലേഖനത്തിൽ തന്നെ പറയുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ അടുക്കൽ പോയി മസ്ലഹത്താവണം, സുന്നികൾ തമ്മിൽ ഐക്യപ്പെടണം എന്നതായിരുന്നു ഷംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം എന്ന് നൗഷാദ് തന്നെ പ്രസ പ്രസംഗിക്കുന്നുണ്ട്.
കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാദിന പത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായതിന്റെ മൂന്ന് ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാദിന പത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ സംഘടന ഒരിക്കലും അപ്പുറത്തുള്ള പണ്ഡിതന്മാരെ വ്യക്തി അധിക്ഷേപം നടത്താനോ കുറ്റപ്പെടുത്താനോ പാടില്ല എന്ന നയത്തിൽ തന്നെയാണ് തുടരുന്നത്. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ രോഗിയായി കിടക്കുന്ന, വഫാത്താകാനടുത്ത് രോഗിയായി കിടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവിടെ ചെല്ലുകയും ഉസ്താദുമായി ഒരുപാട് ദീർഘനേരം മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട് എന്ന് അന്നത്തെ പത്രമാധ്യമങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ പത്രങ്ങൾ എഴുതിയത് നേരിട്ട് വായിച്ച ഒരു അനുഭവസ്ഥൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇനിയും ചരിത്രം പഠിച്ചോ? ശംസുലുലമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് ശൈഖുന എ പി ഉസ്താദ് കാണാൻ വരികയാണ്. ആ സമയത്ത് കുഞ്ഞായിക്കുട്ടിയും സമദാനി അവിടെ ഉണ്ടായിനി. അവർ രണ്ടുപേരോടും ഒന്ന് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. എ പി വന്നെന്ന് പറഞ്ഞപ്പം എ പിനെ വിളിക്കാൻ പറഞ്ഞു. എ പി വന്നു. അവിടെ അകത്തുണ്ടായ കുഞ്ഞാലിക്കുട്ടിനെയും സമദാനിയും പുറത്താക്കിക്കൊണ്ട് എ പി ഉസ്താദും ഇ കെ ഉസ്താദും സുദീർഘമായി സംസാരിച്ചു. അന്ന് പത്രങ്ങൾ എന്താ ഇത്, രണ്ട് മണിക്കൂറോളം അവർ സംസാരിച്ചു. എന്താണ് ആ സംസാരിച്ചതെന്നുള്ളത് ഇന്ന് വരെ എ പി ഉസ്താദ് വ്യക്തമാക്കിയിട്ടില്ല. കണ്ടോ, സുന്നിയല്ലാത്തവനാണെങ്കിൽ ഈ ക ഈക്കന്റെ സ്വഭാവം എന്താ എനിക്കറിയില്ലേ? വാടാ.
ബഹുമാനപ്പെട്ട എ പി ഉസ്താദുമായി ദീർഘനേരം സംസാരിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി ഈ ഇന്റർവ്യൂവിൽ നൗഷാദ് പറഞ്ഞതാണ്, നമ്മൾ സുന്നികളല്ല എന്ന് ശംസുൽ ഉലമ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നൗഷാദ് പറയുന്നത് കേൾക്കാം.
ഞാൻ പലപ്പോഴും ഞങ്ങളെ പ്രഭാഷണങ്ങളിലൊക്കെ എടുത്തു പറയാറുണ്ട്, ശംസുൽ ഉലമായി റളിയല്ലാഹു അൻഹു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞു പോയ ഈ സംഘം, ഇവരെക്കുറിച്ച് സുന്നി എന്ന് പറയാൻ പറ്റില്ല, സുന്നി എന്നിങ്ങനെ ആവർത്തിച്ചതുകൊണ്ട് സുന്നി ആവൂല. ചുരുക്കി പറഞ്ഞാൽ ശംസുൽ ഉലമ അന്ന് പറഞ്ഞ ഇവരുടെ ആ ഒരു ബിദ്അത്തുകാരാണ്, ഇവർ സുന്നികളല്ല എന്നതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ.
ശംസുൽ ഉലമ പറഞ്ഞു ഇവർ സുന്നികളല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈ പറഞ്ഞതിൽ ആദ്യമായി പെടുക ആരാണ്? ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്. താജുൽ ഉലമ ഔലിയാക്കളിൽപ്പെട്ട ആളാണെന്നും കുത്തുബാണെന്നും വരെ ഈ ഈ നൗഷാദ് മൗലവി മശായിഖന്മാരുടെ മൈക്കുകളായിക്കൊണ്ട് ഒരു കാലത്ത് പറഞ്ഞിരുന്നു. ഇപ്പോ ഷംസു താജുൽ ഉലമയുടെ ഉറൂസുമില്ല, താജുൽ ഉലമ ബഹുമാനമില്ല. ഇപ്പൊ ആ താജുൽ ഉലമ സുന്നിയല്ലത്രേ. നിങ്ങൾ ആലോചിക്കണം, ഇവന്റെ കാപട്യവും കളവും പറയുന്നതിന്റെ ആഴം നിങ്ങൾ പരിശോധിക്കണം. ഇവൻ തന്നെ താജുൽ ഉലമയെ മഹത്വപ്പെടുത്തി പറഞ്ഞ് നമുക്ക് കേൾക്കാം.
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധകരായി ഖിയാമത്ത് നാൾ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിശ്ചയിച്ചത് അവരെയാണ്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കളും ആലിമീങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ല. ആ കണ്ണിയിൽ പ്രധാന കണ്ണിയായിരുന്നു മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് തന്നെ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പഠിപ്പിച്ച ആദർശത്തിൽ നിന്നുകൊണ്ട് വേണം വിഷയത്തിലേക്ക് കടക്കാൻ. താജുൽ ഉലമയെ അറിയുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമായ ഒരു വിഷയം, അവിടുത്തെ ജീവിതം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീക്കിവെച്ചതായിരുന്നു.
ഇതാണ് കുരുവട്ടൂരികൾ. എന്താണോ അപ്പം കാണുന്നത് അതിനെ അപ്പ എന്ന് വിളിക്കുന്ന ശൈലിയിൽ ഓന്തിനേക്കാൾ ഓന്തിനെ തോൽപ്പിക്കും വിധം നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു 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 കൂട്ടം എന്താണ് തെറി പ്രഭാഷകരാണ് കുരുവട്ടൂരികൾ എന്ന് പറയുന്നത്. അതാണ് കുരുവട്ടൂരിസത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്. അഹ്ലുസുന്നയുടെ ദായിറയിൽ നിന്ന്, അഹ്ലുസുന്നയുടെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോയവരാണിവർ. ഇവരെ ഒരിക്കലും സുന്നികളായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുകയില്ല. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ സുന്നികളല്ല എന്ന് നമ്മെക്കുറിച്ച് പറഞ്ഞു എന്നും, എന്നാൽ ആ സുന്നികളിൽ പെട ആ സുന്നി അല്ലാത്തവരിൽ ആദ്യമായി പെടുക ആരാണ്? താജുൽ ഉലമയാണ്. വലിയ മഹാനായ താജുൽ ഉലമയാണ്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് താജുൽ ഉലമ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇറങ്ങിപ്പോന്നിട്ടാണടാ, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങിപ്പോന്നതാണെന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ പറയുന്നുണ്ട്. അപ്പൊ താജുൽ ഉലമയായിരിക്കും ആദ്യമായ സുന്നിസത്തിൽ പെടാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നൗഷാദ, നിന്റെ നാവിനെ നീ സൂക്ഷിച്ചോ, താജുൽ ഉലമയുടെ ആത്മാവ് പൊറുക്കുകയില്ല ഈ തോന്നിവാസങ്ങൾ നീ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഏരെങ്കിലും ആരെങ്കിലും ഇനി കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയി ചിന്ത ചിന്താശേഷി നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മടങ്ങി ചിന്തിച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. വാഹിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.